Hello friends, welcome back to our YouTube channel. അപ്പോൾ കുറേ നാളായിട്ടോ ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതുമോൻ്റെ ആദ്യത്തെ ഓണാണ്. അപ്പോൾ അതുമോന് കിട്ടിയ കുറച്ച് ഓണക്കോടികൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓണക്കോടികൾ കാണിക്കുന്നതാണ് ഞങ്ങളുടെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ഓണക്കോടികൾ കണ്ടാലോ? ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇവനെ ഇവിടെ എടുത്തട്ടെ. ഓക്കെ, പിന്നെ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ വീട്ടിലിടാനായിട്ട് മേടിച്ചതാണ്. ഇത് ഇതുപോലത്തെ ഒരേ സെയിം പാറ്റേണിൽ വരുന്ന മൂന്നെണ്ണം. ഒരെണ്ണം ഞാൻ അത്തത്തിന് അവനെ ഇടിയിച്ചു. അത്തത്തിന് പുതിയ ഡ്രസ്സ് ഇരിക്കട്ടെ പറഞ്ഞിട്ട് അത്തത്തിന് അവനെ ഞാൻ ഇടിയിച്ചു കേട്ടോ. അത് പച്ച, പിന്നെ ഒരു നീല കളറ്. അത്തത്തിന് ഇടിയിച്ചത് ഒരു റോസ് കളറാണ് കേട്ടോ. ഇത് വീട്ടിലിടാനായിട്ട് മേടിച്ചതാണ്, പുറത്തേക്ക് വേണമെങ്കിൽ ഇടാം. പിന്നെ ഇത് അതുമോൻ്റെ അല്ലി ചേച്ചി കൊടുത്തതാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ഓണത്തിനൊക്കെ തിരുവോണത്തിന് ഇടാമെന്ന് പറഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഓണത്തിന് ഇടാൻ പറ്റിയ പോലത്തെ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടമായി. എന്തായാലും ഓണത്തിന് ഇതിട്ടിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തൊരു ബനിയനും ട്രൗസറാണേ. ഇതാണ് ബനിയൻ ട്രൗസർ. പിന്നെ ഇത് എന്തായാലും ഇപ്പം ഇടിയിക്കാൻ പറ്റില്ല, ഇത് കുറച്ച് വലുതാണ്. ഇതും അവന് കിട്ടിയിട്ടുള്ളതാണ്. ഇതും അവന് ഇപ്പം ഇടിയിക്കാൻ പറ്റില്ല. ഇത് അവന് ഇപ്പം ഇടിയിക്കാൻ പറ്റില്ല കേട്ടോ. ഇതെന്തായാലും കുറച്ച് വലുതായിട്ട് ഇടിയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിവന് ഓണക്കോടിയായിട്ട് കിട്ടിയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അത്തത്തിന് ഇട്ടതും അതുപോലെ ഇവിടെ അച്ഛനൊരു ഡ്രസ്സ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയുടെ ചോറൂണായിരുന്നു ഇന്നലെ. അപ്പോൾ അത് ചോറൂണിന് ഇട്ടു. അതും അവന് ഓണക്കോടിയായിട്ട് കിട്ടിയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ഫോട്ടോ കൊടുക്കാം കേട്ടോ. പിന്നെ ഇവൻ്റെ 90-ൻ്റെ പരിപാടി നടത്തിയപ്പോൾ കുറേ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പിന്നെ ഓണക്കോടിയും കിട്ടി. അപ്പോൾ ഇതൊക്കെ എപ്പോൾ ഇടാനാ? അപ്പോൾ അതുകൊണ്ട് ഓണക്കോടി എടുക്കാണ്ട് ഞാൻ ഇവിടെ അമ്മ ഓണക്കോടി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഓണക്കോടി എടുക്കണ്ട, അവനെന്തെങ്കിലും തൊപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അമ്മ തൊപ്പിയും പിന്നെ സോക്സ് പോലെ ഷൂവ്, ഇപ്പം നടക്കാറായിട്ടില്ലല്ലോ, അപ്പോൾ കാലുമ്മ വെറുതെ ഒരു ഷൂ പോലെ ഇടിക്കാനായിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ചെവി ഇങ്ങനെ മൂടി കിടക്കാനായിട്ട്. ഉണ്ടോ, സോക്സ് പോലത്തെ ഷൂവ്. ഇത് ഷൂ അല്ല, ഇങ്ങനെ ഇട്ട് നടക്കാനൊന്നും പറ്റില്ല, സോക്സ് പോലത്തെയാണ്. കണ്ടോ, നല്ല സോഫ്റ്റാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഇവന് ഈ തൊപ്പി ഒന്ന് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് ഇത് ഇട്ടിട്ട് കാണാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതൊന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഓണായിട്ട് എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ അതുമോന്റെ ഓണക്കോടികൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അതുമോന്റെ ആദ്യത്തെ ഓണാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതുമോന്റെ വക ഓണാശംസകൾ. ഓണമൊക്കെ അടിച്ച് പൊളിക്കുക കേട്ടോ. ഹാപ്പി ഓണം.